സഫ്ദറെ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പം ഒരു സഫ്ദറിൻ്റെ ഒരു സുഹൃത്തിൻ്റെ റിസോർട്ടിലാണുള്ളത്. ഇത് വയനാടാണ് സ്ഥലം. അപ്പം ഈ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയെന്ന് അറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സഫ്ദറെ, ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്.
ഓക്കെ.
അതായത് ഇത് വണ്ടി എടുത്തത് എപ്പോഴാണ് ഏകദേശം?
വണ്ടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ് വണ്ടി എടുത്തത്.
ആ, അതായത് എനിക്ക് തോന്നുന്നൊരു രണ്ട് വർഷവും ഒരു മാസമായി അല്ലേ?
ഒരു മാസം ഒരു മാസം ആക്ച്വലി ഈ വണ്ടി എടുത്തത് എൻ്റെ ഫ്രണ്ടാണ്.
ആ
അപ്പോൾ ഫ്രണ്ട് വണ്ടി എടുത്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം തന്നെ അവന് വിസ വന്ന് അവൻ അബ്രോഡ് പോയി, അപ്പം ഗൾഫിൽ പോയി.
ആ ഗൾഫിൽ പോയി. ആ
അങ്ങനെ ഇവൻ വണ്ടി ഇന്ത്യയിൽ വന്നിട്ടാണ് പോയത്.
ആ ആ
അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ആ ടൈം സ്വിഗ്ഗി ഓടുന്ന ടൈമായിരുന്നു. അപ്പം അപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ കയ്യിലാണെങ്കിൽ പാഷൻ പ്രോ ആണ് വണ്ടി ഉണ്ടായിരുന്നത്.
ഓക്കെ. ആ
അപ്പോൾ അതിൽ എനിക്ക് ആവറേജ് ഒരു ദിവസം ഓടാൻ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യക്ക് ഒരു ദിവസം മൊത്തം ഓടാൻ പെട്രോൾ അടിക്കേണ്ടി വരുമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഈ വണ്ടി ആയതുകൊണ്ട് പിന്നെ ഈ വണ്ടി ഇലക്ട്രിക് ആണല്ലോ, ആ ടൈമിൽ ഏതറിൻ്റെ ചാർജിങ്ങും ഫ്രീ ആയിരുന്നു, ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങൾ.
അതെ. ആ ആ ആ ആ ഓക്കെ.
അതിനെക്കൊണ്ട് പിന്നെ ഈ വണ്ടി തന്നെ ആയിട്ടാണ് ഞാൻ സ്വിഗ്ഗി കാര്യങ്ങളൊക്കെ ഓടല്. അപ്പോൾ ആവറേജ് എനിക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഒരു ദിവസം എങ്ങനെ ആയാലും ഓടേണ്ടി വരും.
ഈ വണ്ടികൾ രണ്ട് വർഷം മുമ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് റേഞ്ച് എത്ര കിട്ടിയിട്ടുണ്ടായിരുന്നു?
എനിക്ക് ആ ടൈമിലുള്ള റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ടൈമിൽ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയ ടൈമിൽ തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇക്കോ മോഡ് പറഞ്ഞൊരു മോഡുണ്ട് ഇതിൽ, ഏറ്റവും പവർ കുറഞ്ഞ ഈ മോഡിലിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഈ മോഡിലിട്ട് എനിക്ക് അന്ന് കിട്ടിയിരുന്ന റേഞ്ച് എനിക്കൊരു എയ്റ്റി ഫൈവ് വെക്കാം.
ആ ഓക്കെ.
അങ്ങനെ ഞാൻ വിചാരിച്ച് വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്താ വിചാരിച്ച് സർവീസ് സെൻറ്ററിൽ പോയി ഓരോ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാതെ തിരിച്ചു വെച്ച്.
ആ ആ
പിന്നെ ഞാൻ യൂട്യൂബിൽ നിങ്ങൾ തന്നെ വീഡിയോ തോന്നുന്നത് ഞാൻ കണ്ട് വാപ്പ് മോഡിലാണ് കുറച്ചും കൂടി നല്ല നമുക്ക് പവറും കാര്യങ്ങളും ഉണ്ട്, റേഞ്ച് എക്സ്ട്രാ കിട്ടുന്നു കണ്ട് വാർപ്പ് മോഡിൽ തന്നെ വളരെ പതുക്കെ കാമായിട്ട് നമ്മൾ ഏറ്റവും നല്ലപോലെ ഓടിക്കാൻ എങ്ങനെ കഴിയും അതേപോലെ ഓടിച്ച് അങ്ങനെ ഓടിച്ച് തുടങ്ങിയ ശേഷം എനിക്ക് കറക്റ്റ് മീറ്ററിൽ കാണിക്കുന്ന കറക്റ്റ് റേഞ്ച് എനിക്ക് നൂറ്റിപ്പത്ത് കിലോമീറ്റർ എനിക്ക് കിട്ടിക്കണത്.
ആ ആ ആ ആ ആ ആ ആ ഉം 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 ആ ആ
ചില ടൈമിൽ ഇതിലിപ്പോൾ ഒരു ഒരു മില്ലിമീറ്റർ നമുക്ക് മുന്നോട്ട് തിരിക്കുക ആക്സിലേറ്റർ റീജനാണ് മുന്നോട്ട് തിരിച്ചാൽ ഈ റീജനും കൂടി യൂസ് ചെയ്യുമ്പോൾ ഒരു എട്ടൊമ്പത് കിലോമീറ്റർ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു നല്ലൊരു ട്രാഫിക് ഒന്നും ഇല്ലാത്ത കയറ്റമൊന്നും ഇല്ലാത്ത കണ്ടീഷനാണെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ എനിക്ക് ഷുവറായിട്ടും കിട്ടിക്കണം വണ്ടിയിൽ
ഉം ഉം ഉം. അതായത് വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് രണ്ട് വർഷം മുമ്പ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആണ് റേഞ്ച് കിട്ടിക്കൊണ്ടിരുന്നത്.
കിട്ടുന്നത് കിട്ടിക്കൊണ്ടിരുന്നത്.
പക്ഷെ ഇപ്പം എത്ര കിട്ടുന്നുണ്ട്?
ഇപ്പോഴിപ്പോൾ വണ്ടി ഇപ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരം കിലോ എഴുന്നൂറ് കിലോമീറ്ററായി, ഒരു ലക്ഷത്തി എഴുന്നൂറ് കിലോമീറ്ററായി.
ആ ആ
ഇപ്പോൾ എനിക്ക് യൂസ് ചെയ്തിട്ട് വേറെ റേഞ്ച് കുറഞ്ഞ പോലെയോ ഒന്നും ഇതുവരെ ഫീൽ ചെയ്തില്ല.
ആ ആ
പിന്നെ റേഞ്ച് എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ഡിപ്പെൻസ് ആണ്. ഇപ്പം നല്ല കയറ്റങ്ങളോ കാര്യങ്ങളോ ഉള്ള ടൈമിൽ ഡബിളൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ നല്ല രീതിക്ക് ഡ്രോപ്പ് ആവുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
അല്ലാത്ത നമുക്കിപ്പോൾ ഒരു ഫ്ലാറ്റ് റോഡാണെങ്കിൽ എനിക്ക് അന്ന് ഏകദേശം അത്ര തന്നെ കിട്ടുന്നുണ്ട്.
ആ
കാര്യമായിട്ടുള്ള ഡ്രോപ്പും കാര്യങ്ങളൊന്നും എനിക്കിതുവരെ ഫീൽ ചെയ്തില്ല വണ്ടിയിൽ.
നമുക്കിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ?
നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
എന്തായാലും ഫുള്ള് നോക്കാനുള്ള സമയം നമ്മളെടുത്തില്ല.
ഓക്കെ, ഇരുപത് കിലോമീറ്റർ ചെക്ക്.
ഒരു ഇരുപത് കിലോമീറ്ററോ മുപ്പത് കിലോമീറ്ററോ നമുക്ക്, അതായത് വൺ സൈഡ് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് തിരിച്ച് വന്ന് നോക്കാം.
ഓ
ഏഹ് മുപ്പത് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും ഏകദേശം എത്ര ഡ്രോപ്പ് വരുന്നുണ്ട് നോക്കാം അല്ലേ?
തിരിച്ചിങ്ങോട്ടാണ്. ഓക്കെ, എത്ര ഡ്രോപ്പ് പേരുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് രണ്ടാളും കൂടി ഓടിച്ച് നോക്കാം. നിങ്ങൾക്ക് എത്ര കിലോ ഉണ്ട് വെയിറ്റ്?
എനിക്ക് അറുപത് കിലോ. ആ, എഴുപത് കിലോ.
അറുപത് കിലോ ഉണ്ടല്ലേ? ഞാനൊരു എഴുപത് കിലോ, അതായത് നൂറ്റി മുപ്പത് കിലോ വെച്ച് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, ഏകദേശം അറിയാലോ അല്ലേ?
നൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അതേപോലെ തന്നെ നമുക്കൊന്ന് കയറ്റവും വയനാട് ചുരം ഒന്ന് ഇറങ്ങിയിട്ട് ആ കയറ്റം ഒന്ന് കയറി നോക്കാം.
ആയിട്ട് കയറി നോക്കാം, കയറി നോക്കാം.
അതായത് മോട്ടറിൻ്റെ പവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്തെങ്കിലും ഡ്രോപ്പ് ഉണ്ടോ നോക്കാം.
ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നിങ്ങൾ തന്നെയല്ലേ നോക്കുന്നത്?
ആ, മെയിൻ്റനൻസ് ഞാൻ തന്നെ. ഇത് മെയിൻ്റനൻസ് പറഞ്ഞപ്പോൾ ഇതിലിപ്പോൾ കാര്യമായിട്ട് വരുന്ന മെയിൻ്റനൻസ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബെൽറ്റാണ്.
ആ ഓക്കെ.
ഈ ബെൽറ്റ് ഇപ്പോൾ ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ ശേഷം ഈ ബെൽറ്റ് കണ്ടോ, ഫസ്റ്റത്തെ ഈ ബെൽറ്റ് ഒരു രണ്ട് പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്.
ആ ആ
രണ്ട് രണ്ട് പ്രാവശ്യം മാറ്റി.
രണ്ട് പ്രാവശ്യം മാറ്റി.
ഇത് മൂന്നാമത്തെ ബെൽറ്റാണ് ഇതിൽ കിടക്കുന്നത്.
ആ ഓക്കെ. ആ
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ബെൽറ്റ് വരുന്നുണ്ട്.
ആ
മോട്ടറിന് ഈ ബെൽറ്റിലേക്ക് പോണ ചെറിയൊരു റിഡക്ഷൻ ബെൽറ്റ് വരുന്നുണ്ട്.
ആ ഓക്കെ.
ആ ബെൽറ്റ് ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ അതിൽ കുറച്ച് എക്സ്പെൻസ് അധികം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ ഒരു പുള്ളി വരുന്നുണ്ട് മോട്ടറിൻ്റെ.
ആ ആ ആ ആ
ഇതിന് ഒമ്പതിനായിരം രൂപ എങ്ങാണ്ട് ഇതിന് എക്സ്പെൻസ് വരുന്നുണ്ട്.
ആ
ഇത് വാറണ്ടി കഴിഞ്ഞ ശേഷമാണ് ഇത് പോയത്.
ആ പുള്ളി മാറ്റിയത്.
പുള്ളി മാറ്റി ഒമ്പതിനായിരം രൂപ എങ്ങാണ്ട് അതിന് എക്സ്പെൻസ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇതിൻ്റെ മോട്ടറിൻ്റെ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്.
ആ
ഇലക്ട്രിക് ബോ ഇലക്ട്രിക്കിൻ്റെ ഒരു ബോക്സ് പോലത്തെ ഒരു സാധനമാണ്.
ആ
അതിന് ഏകദേശം അതും ഇതേപോലെ പ്രാവശ്യം കത്തിപ്പോയി, എന്തോ വോൾട്ടേജ് ഇഷ്യൂ കാരണം എന്താ തോന്നുന്നത്. അതും വാറണ്ടി കഴിഞ്ഞ ശേഷം ഔട്ട് ഓഫ് വാറണ്ടിയിലാണ്. അതിനൊരു പതിനൊന്നായിരം രൂപ എക്സ്ട്രാ നമുക്ക് കോസ്റ്റ് വന്നിക്കണം.
ഉം
പിന്നെ അതുപോലെ തന്നെ ടയർ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ബാക്കത്തെ ടയറിൻ്റെ ലൈഫ് ഏകദേശം കിട്ടുന്നത് ഒരു മുപ്പതിനായിരം കിലോമീറ്ററാണ്.
ഉം ആ
ഇപ്പോൾ ടയർ മൂന്ന് പ്രാവശ്യം ബാക്കത്തെ മാറ്റിക്കണ്.
ഓക്കെ.
ഓക്കെ, ഫ്രണ്ടിലാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് രണ്ട് പ്രാവശ്യം മാറ്റിക്കണ്. ഇപ്പോൾ ഉള്ള ടയർ ഏകദേശം തീർന്നിക്കണ്, ഇതും മാറ്റാൻ അയക്കണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ബെൽറ്റ് ഔട്ട് ഓഫ് വാറണ്ടിയിൽ വരുന്നല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ മാറ്റി എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം എത്ര രൂപയായി ബെൽറ്റിന്?
ബെൽറ്റ് നമുക്ക് ഫസ്റ്റത്തെ പ്രാവശ്യം മാറ്റുമ്പോൾ നമുക്ക് ഒരു കൊല്ലത്തെ സർവീസ് പ്ലാൻ എടുത്തിരുന്നു വണ്ടി എടുക്കുമ്പോൾ.
ആ
അതിനെ കൊണ്ട് തന്നെ അന്ന് കോസ്റ്റ് ഒന്നും ആയില്ല.
ഓക്കെ,
പിന്നെ രണ്ടാമത് നോക്കിയപ്പോൾ മാറ്റിയപ്പോൾ പറഞ്ഞാൽ നാലായിരം റുപ്യൻ്റെ അടുത്ത് ബെൽറ്റിന് കോസ്റ്റ് അയക്കണം.
നാലായിരം രൂപയുടെ അടുത്തല്ലേ?
നാലായിരം രൂപയുടെ അടുത്ത്.
Okay okay.
രണ്ട് ബെൽറ്റിനും നാലായിരം തന്നെയാണ് ഏകദേശം കോസ്റ്റ് വരുന്നത്, പ്രൈമറി ബെൽറ്റിനും സെക്കൻഡറി ബെൽറ്റിനും.
ഇപ്പം ബ്രോ കൃത്യമായിട്ട് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റെട്ട് കിലോമീറ്റർ ടോട്ടൽ ഓടിക്കണം.
ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എട്ട് കിലോമീറ്റർ ഓടിയല്ലേ?
അതെ.
അപ്പം ഒരു ചെറിയൊരു കണക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ആദ്യം നിങ്ങളെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നല്ലോ ഒന്ന് നോക്കി വെക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയപ്പം നിങ്ങൾക്ക് ടോട്ടൽ എത്ര എക്സ്പെൻസ് വന്നു ഈ വണ്ടിയിൽ? ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നുമില്ല, ഒരു ലക്ഷം കിലോമീറ്റർ നമ്മളൊരു പെട്രോൾ വണ്ടിയിൽ ഓടുകയാണെങ്കിൽ ഏകദേശം എത്ര രൂപയാവും?
ആ,
അതേപോലെ തന്നെ ഇതിൽ എത്ര രൂപയാവും, ഇലക്ട്രിക് വണ്ടിയിൽ എത്ര രൂപയാവും? അതായത് ഏത്തർ ഫോർ ഫിഫ്റ്റി എക്സ് അല്ലേ ഇത്, ജനറേഷൻ ത്രീ അല്ലേ?
എക്സ് ഫോർ ഫിഫ്റ്റി. ആ,
ആ ഇതിൽ എത്ര രൂപയാവും എന്ന് അറിയണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഏകദേശം ഒരു പ്രോഫിറ്റ് എത്ര കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതായത് പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഇലക്ട്രിക് വണ്ടിയിൽ നമുക്ക് കിട്ടുന്ന ലാഭം ഒരു ബാറ്ററി മാറ്റുമ്പം ആ ആ ലാഭം നഷ്ട നഷ്ടപ്പെടുന്ന പലരും പറയാറുണ്ട്.
ആ, നഷ്ടമായിട്ട് പോകുന്നു പറയല്ലേ.
പക്ഷേ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, ഒരുപാട് ലാഭം തന്നെയാണ്. അപ്പം നേരിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഏകദേശം ഒരു കണക്ക് പറയാൻ പറ്റുമോ?
ആ, പറ്റും. ഇപ്പം ഏകദേശം ഇപ്പോൾ കണക്ക് പറയാ വെച്ചാൽ ഇപ്പോൾ ഇതിലിപ്പോൾ മെയിൻ കോസ്റ്റ് നമുക്ക് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ബെൽറ്റിൻ്റെ കോസ്റ്റ്, ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടയർ പറഞ്ഞാൽ റേഡിയസ് കുറവ്, ചെറിയ ടയറാണ് സ്കൂട്ടറിന് വരുന്നത്. അതിനെ കൊണ്ട് നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നല്ല റോഡാണെങ്കിൽ തന്നെ ഒരു മാക്സിമം ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ബാക്കത്തെ ടയറിന്റെ ലൈഫ് കിട്ടുള്ളൂ. ഫ്രണ്ട് ആണെങ്കിൽ ഒരു മുപ്പത്തി അയ്യായിരം അല്ലെങ്കിൽ ആ റേഞ്ച് ആകുമ്പോൾ ഫ്രണ്ടും തീരും. അപ്പം പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇതിന്റെ മോട്ടറിന്റെ കൺട്രോൾ കൺട്രോളർ ബോർഡ് പോയിട്ട് ഒരു പതിനൊന്നായിരം റുപ്യ അങ്ങനെ എക്സ്ട്രാ ചിലവായി. പിന്നെ കറണ്ട് ബില്ല് ടോട്ടൽ അടക്കം ഒരു അറുപതിനായിരം റുപ്യ എഴുപതിനായിരം റുപ്യൻ്റെ അടുത്ത് മൊത്തത്തിലുള്ള എക്സ്പെൻസ് ഇപ്പോൾ ഈ ഒരു ലക്ഷം കിലോമീറ്റർ കൊണ്ട് തന്നെ നമുക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കണക്ക് വെച്ച് ഇപ്പോൾ നമ്മളൊരു പെട്രോൾ വണ്ടി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു ആവറേജ് ഇതേ ഒരു സ്കൂട്ടർ എടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്തിയഞ്ച് അമ്പത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണെങ്കിൽ തന്നെ ഇന്നത്തെ ഒരു പെട്രോൾ വിലക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റും പിന്നെ ബാക്കിയുള്ള ഓയിൽ ചേഞ്ച് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് തന്നെ നമുക്കൊരു കിലോമീറ്ററിന് രണ്ടര ഉറുപ്പ്യൊക്കെ നമുക്ക് എന്തായാലും എക്സ്പെൻസ് വരും വണ്ടിയിൽ. അപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഇപ്പോൾ ഒരു സ്കൂട്ടറിൽ ഓടുകയാണെങ്കിൽ നമുക്ക് മൊത്തം എക്സ്പെൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ എക്സ്പെൻസ് മാത്രം തന്നെ ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യൻ്റെ പുറത്ത് പോകും എങ്ങനെ ആയാലും. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വണ്ടിക്ക് എക്സ്ട്രാ വിചാരിക്കാത്ത പണികൾ, മെക്കാനിക്കൽ പാർട്സ് കൂടുതലാണ്. നമ്മളൊരു ഏഹ്, ഇത് ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുള്ള വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇതിലാകെ കാരണം മൂന്ന് പാർട്സുകൾ മെയിനായിട്ട് വരുന്നത്, മോട്ടർ, ബോർഡ്, പിന്നെ അതുപോലെ തന്നെ ബാറ്ററി. അപ്പോൾ അങ്ങനെ ആക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടര ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അതിന് കോസ്റ്റ് വരിക. ഇതിപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടു എഴുപതിനായിരം രൂപ നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ ബാറ്ററി പാക്കിന് ഇതുവരെ പ്രശ്നമൊന്നും ഇല്ല. ഇനിയിപ്പോൾ അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്ന് ബാറ്ററി പാക്ക് ഇപ്പം നമ്മളിപ്പോൾ ഒരു അറുപതിനായിരം റുപ്യ കൊടുത്ത് നമ്മളെ കൈമന്നിട്ട് മാറ്റിയാലും കൂടി ലാഭമാണെന്നേ ഞാൻ പറയുള്ളൂ. എന്നാലും ഇനിയിപ്പോൾ ഒന്ന് ഇനി അതും വേണ്ട, ഇനിയിപ്പോൾ ഒരു പുതിയ വണ്ടി തന്നെ എടുത്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല, പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. കാരണം നമുക്ക് ഒരു ഒരു ലക്ഷം കിലോമീറ്റർ നമ്മൾ ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള രീതിയിലാണ് നമുക്ക് മൊത്തം ഹാൻഡിലായി കഴിഞ്ഞത്.
അതേപോലെ ചാർജിങ് ടൈമിന് എന്തെങ്കിലും വേരിയേഷൻ വന്നിട്ടുണ്ടോ?
ചാർജിങ് ടൈമിൽ ഇതുപോലെ വേരിയേഷൻ ഒന്നും നോട്ടീസബിൾ ആയിട്ടുള്ള രീതിയിൽ വന്നില്ല. കാരണം അധിക ടൈമിലും ഫാസ്റ്റ് ചാർജറാണ് ഏതറിന്റെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതിപ്പോൾ എടുത്തിട്ട് ഒന്നിന് പെയ്ഡായത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ചാർജർ യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വണ്ടി വീട്ടിൽ കയറ്റുമ്പോൾ പ്ലഗിൻ ചെയ്തിട്ടുള്ള, പിന്നെ രാവിലെ ആകുമ്പോൾ ഫുള്ളാവും, വണ്ടി എടുക്കും, ഓടിക്കും, അങ്ങനെ തന്നെ. അപ്പോൾ അധികം നമുക്ക് അങ്ങനെ നോട്ടീസബിൾ ആയിട്ടുള്ള ഡിഫറൻസ് ഇതുവരെ കണ്ടില്ല.
എനിക്കൊന്ന് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല അല്ലേ ടൈമിങ് ശരിക്കും?
ഇല്ല, നമുക്ക് അങ്ങനെ ഇതുവരെ നോക്കിയില്ല. പിന്നെ നമുക്ക് റേഞ്ചിലും വേറെ ഇഷ്യൂസും ഇതൊന്നും നമുക്ക് ഇതുവരെ കാണാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ നോക്കാൻ നിന്നില്ല. കാരണം രണ്ടു കൊല്ലമായിട്ട് നമുക്ക് ഒരേ റുട്ടീൻസിൽ തന്നെയാണ് പോണത്.
ഇപ്പം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒക്കെ ഒരു ഇഷ്യൂസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ വണ്ടിക്ക്?
ആ, കുറച്ച് ഇഷ്യൂസ് വണ്ടിക്ക് ഉണ്ട്. ഇതിന് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടൈമിൽ ഈ സ്ക്രീന് കണ്ടോ, ഈ സ്ക്രീൻ അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഹാങ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് വേറെ ഇതിലൊന്നും കാണൂല, ചിലപ്പോൾ വൈറ്റ് മാത്രമേ ഈ കാണാം. പിന്നെ ഇതിന്റെ ആകെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് മാനുവൽ കൺട്രോൾ നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ സ്ക്രീൻ ഓഫ് ആണെങ്കിലോ സ്ക്രീൻ വർക്ക് ചെയ്തില്ലെങ്കിലോ നമുക്ക് ജസ്റ്റ് ബ്രേക്ക് പിടിക്കുക, സെൽഫി ഒക്കെ വണ്ടി എടുത്ത് കൊണ്ടുപോവുക, അങ്ങനെ കഴിയും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മഡ്ഗാർഡാണ്. ഇത് വളരെ ചെറിയൊരു മഡ്ഗാർഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഈ ഇപ്പോൾ ബാക്കിൽ ഇപ്പോൾ ഒരു പില്ലൻ റൈഡർ ഇരുന്നിട്ട് നമ്മളിപ്പോൾ ഒരു ചളി കൂടെ പോവുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ ടയറിന് ഇതൊന്നും നമുക്ക് ചളി ഇതിലേക്ക് തെറിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ബെൽറ്റ് കണ്ടോ?
ആ
ഈ ബെൽറ്റൊന്നും ചളി ഇതേപോലെ പില്ലിയൻ റൈഡറുടെ ദേഹത്തേക്കും പിന്നെ ഈ സൈഡ് പാനലിലേക്കും നല്ല രീതിക്ക് തെറിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ കമ്പനി കമ്പനിയാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ആണോ അറിയില്ല, ഒരു മഡ്ഗാർഡ് ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലത്തെ ഒരു സാധനം ഇറങ്ങിയിരിക്കണേ.
ആ ഇവിടെ ഹഗ്ഗർ പോലത്തെ അല്ലേ?
ആ ഹഗർ പോലത്തെ, വീൽ ഹഗർ പോലത്തെ.
പക്ഷെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു പുതിയ വണ്ടികളിൽ ഇവർ ഇത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടി ഇത്ര എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിന് കവറും ഉണ്ട്, ബെൽറ്റിന് കവറും ഉണ്ട് അല്ലേ?
കവറും ഉണ്ട്, ബെൽറ്റിന് കവറും ഉണ്ട്. പിന്നുള്ളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റിൻ്റെ നോയ്സാണ്.
ആ ആ ആ
ബെൽറ്റിൻ്റെ നോയ്സ് ഞാൻ ഞാൻ നോക്കിയിട്ട് ഒരുവിധ ഏതറിനൊക്കെ ഒന്ന് കുറച്ച് പൊടി കൂടി ഓടിയാലോ അല്ലെങ്കിൽ കുറച്ച് ചളി കൂടി ഓടിയാലോ ബെൽറ്റിൻ്റെ സൗണ്ട് കംപ്ലീറ്റ്ലി മാറിയിട്ടൊരു മൂളിനൊരു സൗണ്ട് വരുന്നുണ്ട്.
ആ
പിന്നെ വേറൊരു നോട്ടീസ് ചെയ്ത പ്രശ്നം എന്താ വെച്ചാൽ ഈ സീറ്റിൻ്റെ സീറ്റ് ഒട്ടും ഒട്ടും സ്ട്രോങ് അല്ല.
ആ
കാരണം ഇപ്പം നമ്മളിപ്പോൾ ഈ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിചാരിച്ചോ, ഇപ്പോൾ ഒരാളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫോണോ വാലറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് എടുക്കണമെന്ന് വിചാരിച്ചാൽ ഒരു പാടില്ല.
ആ ആ ആ
ജസ്റ്റ് ഇത് ഈ സീറ്റ് ഇത് എവിടെ ഇങ്ങനെ പൊന്തിക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ ഫുള്ള് പോകും ഇതിൻ്റെ ഉള്ളിലേക്ക്.
ആ ആ ആ ആ
പിന്നെ കൈ ഇങ്ങോട്ട് വരുന്ന സാധനമായിട്ട് നമുക്ക് പോവാം. അത്രയും.
അതെനിക്ക് തോന്നുന്നത് ഇത് പഴയ വണ്ടികളുടെ ആണെന്ന് തോന്നുന്നു അല്ലേ? പുതിയ വണ്ടികൾക്ക് അവർ അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ പറ്റാത്ത രീതിയിൽ ഒരു വേറൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ടുണ്ട്.
ആ ചെറിയ എന്തോ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിരിക്കണ കേട്ടോ, എക്സ്ട്രാ പീസ് വെച്ചാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ എല്ലാം അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം എൻ്റെ ഒരു സംശയമാണ്, അതായത് ഇപ്പോൾ പഴയ വണ്ടിയിലുള്ള ആൾക്കാർക്ക് ഈ മഡ്ഗാർഡ് നീളം കൂട്ടണമെങ്കിൽ, അതേപോലെ ചെയിൻ കവർ വേണമെങ്കിൽ, അതേപോലെ തന്നെ സീറ്റിന് സേഫ്റ്റി വേണമെങ്കിൽ, ഉള്ളിൽ ആ പീസ് വേണമെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
അങ്ങനെ ചെയ്യാൻ ഇപ്പോൾ ഈ മടുകാടിൻ്റെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ്ലി ഇപ്പോൾ ഈ മടുകാടിൻ്റെ പീസ് മൊത്തം മാറ്റുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ പുതിയ വണ്ടിയിൽ കൊണ്ടുവന്നതും ഇതിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ സ്ക്രൂ ചെയ്യണൊക്കെ മൗണ്ടിങ് സെയിം തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ജസ്റ്റ് ഈ പാർട്ട് ഊരിയിട്ട് നമുക്ക് ആ പാർട്ട് റീപ്ലേസ് ചെയ്താൽ മതി അതിന്.
ആ ഓക്കെ ഓക്കെ
പിന്നെ സീറ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ ചെക്ക് ചെയ്തില്ല, ആ പീസ് നമുക്ക് പിടിപ്പിക്കാൻ കഴിയുമെന്ന് അത് നമുക്ക് അറിയില്ല അതിനെ പറ്റി.
ആ ആ ഓക്കെ ഓക്കെ ബെൽറ്റ് കവർ മാറ്റാൻ പറ്റും, ഫുള്ള് കവേർഡ് ആക്കാൻ പറ്റും.
ആ ബെൽറ്റ് കവർ മാറ്റാൻ പറ്റുമോ? ആ ഫുള്ള് കവേർഡാക്കാൻ പറ്റുമോ അങ്ങനത്തെ?
അപ്പോൾ അതിനുള്ള പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് അവർ ചെയ്തു തരും.
ആ അവർ ചെയ്തൊരു എക്സ്ട്രാ ആക്സസറി ആയിട്ട് ചെയ്തുതരും.
അതേപോലെ ബ്രോ, ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ വരുന്ന സമയത്ത് പുതിയ വണ്ടികൾക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് അത് ഈ വണ്ടിക്കും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
ആ ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ വണ്ടി എടുക്കുന്ന ടൈമിൽ ഹിൽ ഹോൾഡ് പറഞ്ഞ സാധനം ഏതറിനില്ലായിരുന്നു.
ഉണ്ടല്ലേ? ആ ഓക്കെ
പിന്നെ ഇത് എടുത്ത് കുറച്ചൊരു എട്ട് മാസം കഴിഞ്ഞ ശേഷമുള്ള വണ്ടികളിലാണ് അവർ ഈ ഹിൽ ഹോൾഡ് പറഞ്ഞ ഫീച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് വേറെ എന്തെങ്കിലും ഹാർഡ്വെയർ ആയിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു വിചാരിച്ച് ഇതിന് കിട്ടില്ല വെച്ചെന്നാ.
ഓക്കെ ആ
പക്ഷെ ഒരു സർവീസ് കഴിഞ്ഞ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞ് പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ഇതിലും ആ ഫീച്ചർ വന്നിക്കണേ.
എന്നാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു മുപ്പത് കിലോമീറ്റർ ഓടിയിട്ട് ബാറ്ററി എത്ര ഡ്രോപ്പ് ആവുന്നുണ്ട് നോക്കാം അല്ലേ?
ഓക്കെ ഓക്കെ ഫൈൻ.
അപ്പം നമ്മൾ കറണ്ട് റൈഡ് സീറോ ആക്കി വെച്ചിട്ടുണ്ട്. ബാറ്ററിൻ്റെ പെർസെൻറ്റേജ് എത്രയാ?
ബാറ്ററി തൊണ്ണൂറ്റിയെട്ട് പെർസെൻറ്റേജ് ആണ്. സ്മാർട്ട് എക്കോയിൽ നമുക്ക് നൂറ്റിമൂന്ന് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ആ
നമ്മൾ വാർപ്പിലേക്ക് ആക്കാണ്, അറുപത്തിനാല് കിലോമീറ്റർ നമുക്ക് കാണിക്കുന്നുണ്ട്. നമ്മൾ വാർപ്പിൽ തന്നെയാണ്
ഓക്കെ, നമ്മളിനി വാർപ്പിലാണ് പോകാൻ പോകുന്നത്.
പോണത്.
നമ്മൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്.
ഓക്കെ,
എത്ര കിലോ പറഞ്ഞേ?
അറുപത്
അറുപത് കിലോ, ഞാൻ എഴുപത്, അതായത് നൂറ്റി മുപ്പത് കിലോ കിലോ വെച്ചിട്ടാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത് അല്ലേ?
കിലോ ഓടണം.
പോവാ ഓക്കെ, നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം എത്രയായി?
പോവാ. ആ ഇപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഓടി.
ആ ഇപ്പം ഏകദേശം പതിനാല് കിലോമീറ്റർ ആയി. അപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ ആയിട്ട് നമുക്ക് ഏകദേശം നോക്കാം.
എത്ര നോക്കാം.
അത് കഴിഞ്ഞിട്ട് മുപ്പത് കിലോമീറ്റർ ആയിട്ട് ഒന്നും കൂടി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുരം കയറ്റാം.
ഓക്കെ,
നമ്മളിപ്പം ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കറക്റ്റായി കേട്ടോ. ഒരു തണലത്തേക്ക് എടുക്കുമോ?
ഇപ്പം നമ്മൾ വണ്ടി വളയ്ക്കാൻ പോവാണ്. ഇപ്പം പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് എത്ര ബാറ്ററി ഡ്രോപ്പ് വന്ന് നോക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് തൊണ്ണൂറ്റെട്ട് പെർസെൻ്റ് ആയിരുന്നു ബാറ്ററി ബാലൻസ് ഉണ്ടായിരുന്നത്. ഇപ്പം എൺപത്തി മൂന്ന് ശതമാനം ഉണ്ട്. നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ ഓടി, അതായത് ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ബാറ്ററിയാണ് ഡ്രോപ്പ് ആയിരിക്കുന്നത്. ഇപ്പം നമ്മൾ വയനാട് ചുരം ഇറങ്ങുന്നതിന് മുമ്പെയാണുള്ളത്. ഇപ്പം നമ്മൾ ഏകദേശം മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഓടി. ബാറ്ററി പെർസെൻറ്റേജ് അറുപത്തൊമ്പത് ശതമാനം ബാലൻസ് ഉണ്ട്. നമ്മൾ എത്രയെന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
തൊണ്ണൂറ്റി എട്ട് ശതമാനം.
എട്ട് ശതമാനം,
അതായത് എത്ര എത്ര ഡ്രോപ്പ് വന്ന്? ഇരുപത്തൊമ്പത് ശതമാനം.
ഇരുപത്തൊമ്പത് ശതമാനം ഡ്രോപ്പ് വന്ന് മുപ്പത് കിലോമീറ്റർ ഓടിയല്ലേ, അത് മുപ്പതിന് മേലെ ഓടി.
മുപ്പതിൻ്റെ മുകളിൽ ഓടി. അടിപൊളി.
വാർപ്പ് മോഡിൽ ഡബിൾ വെച്ചിട്ട് നൂറ്റി മുപ്പത് കിലോ വെച്ചിട്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ആ, നൂറ്റി മുപ്പത് കിലോഗ്രാം. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് പവർ ടെസ്റ്റ് ചെയ്യാം അല്ലേ?
ഒന്ന് ചോര ഇറങ്ങി നോക്കാം.
ചേട്ടാ ഇറങ്ങിയിട്ട് അഞ്ച് കിലോമീറ്റർ ഇറങ്ങാൻ എന്നിട്ട് കയറാം.
ഇറങ്ങി കയറാം ഡബിൾ, എന്നിട്ട് കയറാം.
ഓക്കെ, നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ബാറ്ററി പെർസെൻറ്റേജ് അറുപത്തൊമ്പതല്ലേനോ?
ആ അറുപത്തൊമ്പത് ശതമാനം, എഴുപതായി.
ഇപ്പം എഴുപതായില്ലേ?
അഞ്ച് കിലോമീറ്റർ നമ്മൾ അറുപത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഓടി, ഒരു ശതമാനം നമുക്ക് കൂടി റീജൻ കൊടുത്ത് ഇറങ്ങിയത് കൊണ്ട്.
ആ
ഈ ആക്സിലേറ്റർ ഇത് കണ്ടോ, ഇത് പലർക്കും അറിയില്ല.
ആ ഓക്കെ ഓക്കെ.
ഈ ഒരു മില്ലിമീറ്റർ ഒരു പ്ലാൻ ഉണ്ട് മുന്നോട്ടേക്ക്, ഇത് കൊടുത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആ.
ആ ആ
അപ്പൊ നമ്മൾ ഇറക്കത്തിൽ നിന്നൊക്കെ ബ്രേക്കിന് പകരം മാക്സിമം ഇത് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് മാക്സിമം ബ്രേക്ക് പാഡിന്റെ ഐസും കൂട്ടാം, നമുക്ക് മാക്സിമം റേഞ്ചും കിട്ടും, മാക്സിമം റേഞ്ചും കിട്ടും.
ഓക്കെ, നമ്മളിപ്പം ആറാമത്തെ ബെൻഡിലാണുള്ളത്. ഇവിടുന്ന് ഒന്ന് ഞാൻ ഞാൻ ഓടിക്കാൻ വേണ്ടിട്ടോ, നീ കയറിക്കോ, നീ ബാക്കിലേക്ക് കയറിക്കോ.
ഓക്കെ,
ആറ് കിലോമീറ്റർ നമ്മൾ ഒരൊറ്റ സ്ട്രെച്ചിൽ കയറ്റി നോക്കാൻ പോവാണ്. നമ്മൾ എല്ലാ മോഡലും ഇട്ട് കയറ്റി നോക്കുന്നുണ്ട്. ഒന്നുമില്ല, വെറുതെ ഒരു വണ്ടീൻ്റെ ഒരു പവർ ടെസ്റ്റ്.
അതെ അതെ.
ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് ആ ഒരു പഴയൊരു പെർഫോമൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്.
ആ
അതേപോലെ തന്നെ നമുക്ക് ബാറ്ററി പെർസെൻറ്റേജ് ഒന്ന് നോക്കിയാലോ എത്ര ഡ്രോപ്പ് വരുന്നുണ്ടെന്നുള്ളത്.
ആ ബാറ്ററി ഓക്കെ, നോക്കാം നോക്കാം.
രണ്ടാൾ വെച്ച് കയറിയല്ലേ?
ഓക്കെ,
ഇപ്പം battery percentage seventy percentage ഉണ്ട്.
seventy percentage. അതെ,
നമ്മളുടെ വെയിറ്റ് വെച്ചിട്ട് നമ്മൾ ഒരു ആറ് കിലോമീറ്റർ അല്ലേ നമ്മൾ ഇറങ്ങിയത്?
ആറ് കിലോമീറ്റർ.
അപ്പോൾ ആറ് കിലോമീറ്റർ നമ്മൾ ഈ വയനാട് ചുരം കയറി കഴിയുമ്പം, അതായത് നൂറ്റി മുപ്പത് കിലോ വെച്ചിട്ട് വയനാട് ചുരം കയറുമ്പം ഏകദേശം എത്ര ഡ്രോപ്പ് ഉണ്ടാവും നോക്കാം നമുക്കുണ്ട്. ഇതിപ്പോൾ നമ്മൾ എക്കോ മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ആ, ഇതിപ്പം റൈഡിലാണുള്ളത്, ഇപ്പം സ്പോട്ടിലാണുള്ളത്. വളരെ ആത്മാർത്ഥമായ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഒരു എന്താ പറയുക, ഒരു ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നുള്ള ഒരു ഫീലിങ്ങും ഇല്ല.
പറഞ്ഞോളൂ. ഒരു ഇല്ല, അതാണ് പെർഫോമൻസാ.
നല്ല പെർഫോമൻസ് ആണ്. ആ, ഇപ്പൊ വാർപ്പിലാണ്.
ഓക്കെ, ആ
ഇവിടെ ഒരു ഹെയർ പിൻ ബെൻഡ് ഇല്ലേ, അവിടെ നിന്നൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും.
ആ അത്
വാവ്, ഈസി ആയിട്ട് കയറുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ലാഗും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല.
അപ്പം നമ്മളിപ്പം ആറ് കിലോമീറ്റർ ചുരം കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്, മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാടാ ഇത്? അമ്പത്തിനാല് ശതമാനം ബാലൻസ് ഉണ്ടല്ലേ ബാറ്ററി?
ആ നമ്മളവിടുന്ന് കയറി കയറുമ്പോൾ എഴുപതായിരുന്നു.
എഴുപതായിരുന്നു.
ആ
അപ്പം ആറ് കിലോമീറ്റർ കയറാൻ വേണ്ടിയിട്ട് പതിനാറ് ശതമാനം പതിനാറ് ശതമാനം ഓ, ഭയങ്കര ഡ്രോപ്പാണ് അല്ലേ?
പതിനാറ് ശതമാനം പതിനാറ് ശതമാനം ഭയങ്കര ഡ്രോപ്പാ.
കയറ്റം കണ്ടിന്യൂസ് ആകുമ്പോൾ അത്ര ഉണ്ടാവില്ല അല്ലേ?
കയറ്റം കണ്ടിന്യൂസാ. പിന്നെ ഡബിൾ ലോഡുക, വൺ തേർട്ടി കെ ജി ഉണ്ടല്ലോ.
ആ ആ ഓക്കെ ഓക്കെ. നമ്മൾ വാർപ്പ് മോഡിൽ വെറുതെ ഒന്നൊരു ആക്സിലറേഷൻ നോക്കുകയാണ് കേട്ടോ. എടുത്തോ, ബാക്കിൽ കൊടുത്തിട്ട് മതി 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 മതി.
ഉണ്ടോ?
അത്യാവശ്യം കയറി പോയിട്ടുണ്ട് അല്ലേ?
എഴുപത്തിയഞ്ച് വരെ കയറി.
അടിപൊളി.
പവറിന് പെർഫോമൻസിന് കുറവൊന്നുമില്ല.
ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ് നമ്മളെ റിസോർട്ട്. അവിടുന്ന് നമ്മളെ വണ്ടി എടുത്തത്. ഓക്കെ, നമുക്കിവിടെ ഒരു വലിയൊരു കയറ്റമുണ്ട്, നമുക്കൊന്ന് കയറോ ബ്രോ? ഇത് ഉറപ്പാ?
അത് കയറും, ഇത് കയറും. ഓ വാർപ്പ് മോഡലാ, ഓ
വാർപ്പിലല്ലേ? ആ, എന്നാൽ കയറ്റിക്കോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നൂലെങ്കിലും ഇത് അത്യാവശ്യം നല്ലൊരു കയറ്റാണ്. ഈ വളവ് കഴിഞ്ഞാൽ
ഒരു പ്രശ്നമില്ലാണ്ട് കൂളായിട്ട് കയറി.
ഒരു കുഴപ്പമില്ല, ഈസി ആയിട്ട് കയറി കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി?
ടോട്ടൽ നമ്മൾ
ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് അല്ലേ?
അമ്പത്തി ഒമ്പത്. നമ്മൾ എടുക്കുമ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എട്ടായിരുന്നു.
ആ, ആയിരത്തി എഴുന്നൂറ്റി എട്ടായിരുന്നു. ഓക്കെ, ബാറ്ററി പെർസെൻറ്റേജ് ഇപ്പോൾ എത്രയുണ്ട്?
അപ്പം നമ്മൾ അമ്പത്തിയൊന്ന് കിലോമീറ്റർ ഓടി.
ആ,
നാൽപ്പത്തിയഞ്ച് പെർസെൻറ്റേജ് ബാറ്ററി ഇനിയും ബാക്കിയുണ്ട്. നമുക്ക് ടോട്ടൽ റേഞ്ച് ഇനിയും നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടാനുള്ള ബാറ്ററി ഇനിയും ഇനിയുണ്ട്.
ഇനിയുണ്ട് അല്ലേ?
ആ വയനാട് ചുരം അത്ര കയറ്റം കയറിയിട്ടും മിക്സ് ചെയ്തിട്ട് ടോട്ടല്.
ആ, അതിപ്പോൾ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ടോട്ടൽ ഒരു ഇതാണത്. ഓക്കെ, എന്തായാലും ബ്രോ നിങ്ങളുടെ വിലപ്പെട്ട സമയം തന്നതിൽ <laughs> thank you very much.
Okay, thank you.